മലയാളികൾക്ക് അവതരണത്തിലൂടെയും അഭിനയത്തിലൂടെയും മിനി സ്ക്രീനിലൂടെയും ബിഗ് സ്ക്രീനിലൂടെയും ഏറ്റെടുക്കാൻ പറ്റിയ താരമാണ് നടി പാർവതി. പാർവതിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ ആരാധകർ ഏറ്റെടുക്കുന്നതും പാർവതിയുടെ ഏറ്റവും പുതിയ വാർത്തയാണ്. പാർവതി ഇതാ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മൂക്ക് കുത്തിയിരിക്കുന്നതും കാത് കുത്തിയിരിക്കുന്നതുമായ വാർത്തയാണ് പങ്കുവച്ചിരിക്കുന്നത്. വിഷുവൊക്കെ കഴിഞ്ഞതിന് ശേഷം തന്നെയാണ് ഇപ്പോൾ ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. ഭർത്താവ് ബാലുവിനെയും കൂട്ടിയാണ് പാറു ഇപ്പോൾ ഈ സർപ്രൈസ് ഒപ്പിച്ചിരിക്കുന്നത്. അച്ചുവിനോടും വീട്ടുകാരോടൊന്നും പറയാതെയാണ് ഇപ്പോൾ ഈ വിശേഷം. ഉടനെ തന്നെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ പ്രതീക്ഷിക്കാമല്ലേ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ആരോടും പറയാതെ ഇരുവരും പോയി സർപ്രൈസായി ചെയ്തു. ജോസ്കോ ജ്വല്ലറിയിൽ കൂടിയാണ് ഇരുവരും പോയത്. അവിടെ എത്തി കയ്യിലുണ്ടായിരുന്ന മൂക്കുത്തി കൊടുത്തു. ഒരു ഓമിൻ്റെ മൂക്കുത്തിയാണ് പാർവതിയുടെ കൈവശം ഉണ്ടായിരുന്നത്. അത് വെച്ച് കുത്തി മൂക്കുത്തിയാക്കി. അതിനുശേഷം ചെവിയിൽ ഒരു കമ്മലുമിട്ടു. എല്ലാവരും ചെയ്യുന്നത് പോലെ ഒരു വെറൈറ്റിയായി തന്നെയാണ് കമ്മൽ ധരിച്ചിരിക്കുന്നത്. സ്റ്റഡായിട്ടല്ല, മറിച്ച് ചെറിയൊരു തൂക്കമൊക്കെയുള്ള ഒരു സെക്കൻഡ് സ്റ്റഡ്. അതിന് നല്ല ഭംഗിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു ഭംഗി തന്നെയാണ് എന്ന് പറയുന്നു. ആരാധകർക്ക് ആ ചിത്രങ്ങൾ വളരെയധികം ഇഷ്ടപ്പെട്ടു. ആരാധകർ ആ വീഡിയോയും ഏറ്റെടുക്കുന്നുണ്ട്. ബാലു കൂടെ വന്നല്ലേ, അച്ചു എവിടെ പോയി? അച്ചുവിനെ കാണാനില്ലല്ലോ. അച്ചു കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമായേനെ. ഇങ്ങനെ തുടങ്ങുകയാണ് വീഡിയോ. പാർവതിയുടെ ഏത് വീഡിയോയിലും അച്ചുവിനെ പ്രതീക്ഷിക്കും പ്രേക്ഷകർ. അച്ചുവിനോടുള്ള ഇഷ്ടം തന്നെയാണ് പ്രേക്ഷകർ എപ്പോഴും കാണിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്തകൾ ഏറ്റെടുക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ആരാധകർ ആ വാർത്തകൾ ഏറ്റെടുക്കുമ്പോൾ പ്രേക്ഷകരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന പ്രേക്ഷകരെല്ലാം വാർത്തകളും ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർ ആ വാർത്തകൾ ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് അതിനെക്കുറിച്ച് പങ്കുവയ്ക്കുകയും ചെയ്യുന്നത്. ആരാധകരോടുള്ള ഇഷ്ടം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ എല്ലാ വാർത്തകൾക്കും മേൽ എത്തുന്നത്. പ്രേക്ഷകർക്ക് ആ ഇഷ്ടം അവരോട് തന്നെ പോലെയുണ്ട്. പാർവതിയോടും അച്ചുവിനോടുള്ള ഇഷ്ടം ഇടയ്ക്കിടയ്ക്ക് പ്രേക്ഷകർ കാണിക്കാറുമുണ്ട്. പ്രേക്ഷകർക്കത് കാണിക്കാൻ യാതൊരു മടിയുമില്ല. ഒരുപക്ഷെ പ്രേക്ഷകർക്ക് ഒരു കൂടുതൽ ഇഷ്ടമാണെന്ന് തന്നെ പറയണം. പ്രേക്ഷകർക്ക് അത് പാർവതിയും അച്ചുവിനെ അറിയിക്കാൻ തന്നെ കുറച്ചുകൂടി താല്പര്യമാണ്. വെറുതെ പറയുന്നതല്ല, ബാലുവിനോടും പാർവതിയോടും വല്ലാത്ത സ്നേഹമാണ് പ്രേക്ഷകർക്ക്. ആ സ്നേഹം അറിയിക്കുന്ന ഒരുപാട് പ്രേക്ഷകർ അവർക്ക് ചുറ്റുമുണ്ട്. അവരെ ഇടയ്ക്കിടയ്ക്ക് അറിയിക്കാറുമുണ്ട്. ഇത്തരം വീഡിയോ പങ്കുവയ്ക്കുമ്പോഴും അതിലൂടെ തന്നെയൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഇക്കാര്യങ്ങൾ പറയുകയും ചെയ്യുകയും ചെയ്യുന്നത്. നിരവധി പേര് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ അച്ചുവിൻ്റെയും പാറുവിൻ്റെയും പുതിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നതും. അച്ചു കൂടി വേണമായിരുന്നു, എങ്കിലൊരു രസമായേനെ, എങ്കിലാണ് ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം. അച്ചുവിനോടുള്ള സ്നേഹമാണ് ഞങ്ങൾ എപ്പോഴും കാണിക്കാറും പങ്കുവയ്ക്കാറുമുള്ളത്. അച്ചുവിനിത് സർപ്രൈസ് ആയോ? ആ വീഡിയോ കൂടി കാണിച്ചു തരാമോ? അച്ചുവിൻ്റെ അഭിപ്രായം എന്താണ്? ഇങ്ങനെയാണ് നിരവധി പേർ ചോദിക്കുന്നത്. അച്ചു എന്ന പേര് മാത്രമാണ് കമൻറ്റ് ബോക്സിൽ കാണാൻ സാധിക്കുന്നത്. അതിലൂടെ തന്നെ പാർവതിയുടെയും ബാലുവിൻ്റെയും മകൻ അച്ചുവിനെ എത്രമാത്രമാണ് പ്രേക്ഷകർക്ക് ഇഷ്ടമെന്ന് കൂടി ഇതിലൂടെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുവെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.